പെരുന്നാൾ നിലാവ് കൊണ്ടൊരു മാൽ തീർത്ത സൈനബ, ഞാൻ അരളിമാല കൊണ്ടു നിന്നെ കെട്ടിയിട്ടാലോ. പെരുന്നാൾ നിലാവ് കൊണ്ടൊരു മാൽ തീർത്ത കൈകളാൽ ഞാൻ അരളിമാല നിനക്കു വേണ്ടി കോർത്തെടുത്തല്ലോ. ഇനി താരകങ്ങളെ തിരുസാക്ഷിയാക്കി ഞാൻ നിന്നെ ഇന്നു സ്വന്തമാക്കുമെന്റെ സൈനബ. ഓ സൈനബ, അഴകുള്ള സൈനബ, ഇളമാൻ കിടാവ് പോലെ വന്നതെന്തിനാണു നീ? മാനല്ല ഞാൻ, ഇളമാനല്ല ഞാൻ, ഇളം തൂവൽ കൊണ്ടു കൂടു തീർക്കുമല്ലി പൈങ്കിളി. ഓ സൈനബ, സൈനബ, സൈനബ.
ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Eid മുബാറക്. ഇന്നത്തേത് Eid സ്പെഷ്യൽ വ്ളോഗാണ്. കുറച്ച് ലേറ്റ് ആയിട്ടാണ് കേട്ടോ വീഡിയോ അപ്ലോഡ് ചെയ്യണത്. എന്തായാലും നമുക്ക് പെരുന്നാൾ രാവും പിന്നെ പെരുന്നാൾ ദിവസത്തെ വിശേഷങ്ങളും ഒക്കെ കാണാം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇവിടെ ഇതാ കെൻസ് മൈലാഞ്ചിയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കെൻസിനും ഒരു പൂതി മൈലാഞ്ചി ഇടണമെന്ന്. പിന്നെ അപ്പോൾ നമ്മളിപ്പോൾ ഇതാ എല്ലാവരും കൂടിയിട്ട് പോവാനിറങ്ങുകയാണ് ബ്രദറിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഇന്നത്തെ പെരുന്നാൾ രാവ് നമ്മൾ അവിടെ വെച്ചിട്ടാണ് എല്ലാവരും കൂടി കൂടുന്നത്. നമ്മൾ ഇന്നത്തെ ദിവസം നോമ്പായിരുന്നല്ലോ, അപ്പോൾ നോമ്പുറക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് എല്ലാവരും കൂടി പോണത്. തെക്കുബീർ ചൊല്ലലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഫാദേഴ്സ് ഡേ സ്പെഷ്യലായിട്ട് ഉപ്പാക്ക് എല്ലാവരും കൂടിയിട്ടൊരു ഗിഫ്റ്റ് കൊടുത്ത്. ഇനി നമ്മളിതാ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. നമ്മൾ മെയിൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇതാ ഇവിടുന്നാണ് ഫുഡ് കഴിക്കണത്. ഫസ്റ്റ് തന്നെ Pizza കട്ട് ചെയ്യലും കഴിക്കലും ഒക്കെയാണ്. അപ്പോൾ അതിൻ്റെ തിരക്കാണ്.
രണ്ട് സിസ്റ്റേഴ്സും അളിയന്മാരും ഹജ്ജിന് പോയിക്കാണ്. അപ്പോൾ അവരൊഴികെയുള്ള ബാക്കി എല്ലാവരും ഇതാ ഇവിടെ ഉണ്ട്. ഫുഡ് കഴിക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ എല്ലാവരും മൈലാഞ്ചി ഇടുകയാണ്. ഓരോരുത്തരും ഇതാ പല പല ഡിസൈനിൽ ഇങ്ങനെ മൈലാഞ്ചിയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കൂടുതലും നമ്മളിപ്രാവശ്യം പത്തിരിയും പിന്നെ തൊപ്പി ഇടാന്ന് പറഞ്ഞിട്ടാ. അപ്പം എല്ലാവരും ഒരേപോലെ ഇടുമ്പോൾ നല്ല ഭംഗിയുണ്ടാവുമല്ലോ. അങ്ങനെ ഇതാ മൈലാഞ്ചി ഇടലൊക്കെ ഏകദേശം കഴിഞ്ഞ് പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ചു പോവുകയാണ്. നെക്സ്റ്റ് ഡേ രാവിലെ നേരത്തെ തന്നെ പള്ളിയിലേക്ക് എത്താനുള്ളതാണ്. അപ്പം എല്ലാവരും വേഗം തന്നെ പിരിഞ്ഞ് നമ്മളൊക്കെ ഇതാ റെഡി ആയിട്ട് പള്ളിയിലേക്ക് പോവുകയാണ്. നമ്മളിതാ ഇവിടെ തിരൂരങ്ങാടി എത്തിങ്ങാന പള്ളിയിലേക്കാണ് വന്നിട്ടുള്ളത്. മഴക്കാലം ആയതുകൊണ്ട് തന്നെ പുറത്തല്ല കേട്ടോ, ഈദ്ഗാഹല്ല അവർ ആക്കിയിട്ടുള്ളത്, പള്ളീൻ്റെ ഉള്ളിൽ തന്നെയാണ് നിസ്കാരം. ടാറ്റാ ടാറ്റാ. പെരുന്നാൾ ദിവസം രാവിലെ തന്നെ പുതിയ ഡ്രസ്സൊക്കെ മാറ്റി പള്ളിയിലേക്ക് വരിക എന്നുള്ളതൊരു പ്രത്യേക സന്തോഷമുള്ള സംഭവമാണ് കേട്ടോ. ഇവിടെ വന്നാൽ നമുക്ക് ഫ്രണ്ട്സിനെയും എല്ലാവരെയും കാണാം. ഇവിടെ ഇതാ റിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, എൻ്റെ സിസ്റ്റർ. പിന്നെ അങ്ങനെ നമ്മളിതാ എല്ലാവരെയും കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ നേരെ വീട്ടിലേക്ക് എത്തി.
Eid Mubarak.
Eid Mubarak.
വല്ലാത്ത യാതൃപ്പത്തിൻ കൂട്ടുകൂല.
അത് കഴിഞ്ഞതാ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത്.
പെരുന്നാൾ നിലാവ് കൊണ്ടൊരുമാൽ തീർത്ത കൈകളാൽ ഞാൻ അരളിമാല നിനക്കു വേണ്ടി കോർത്തെടുത്തല്ലോ. ഇനി താരകങ്ങളെ തിരുസാക്ഷിയാക്കി ഞാൻ നിന്നെ ഇന്നു സ്വന്തമാക്കുമെന്റെ സൈനബ. ഓ സൈനബ, അഴകുള്ള സൈനബ, ഇളമാൻ കിടാവ് പോലെ വന്നതെന്തിനാണു നീ? മാനല്ല ഞാൻ, ഇളമാനല്ല ഞാൻ, ഇളം തൂവൽ കൊണ്ടു കൂടു തീർക്കുമല്ലി പൈങ്കിളി. ഓ സൈനബ, സൈനബ, സൈനബ.
സുഖമാണീ നിലാവ്, എന്ത് സുഖമാണീ കാറ്റ്, അരികിൽ നീ വരുമ്പോൾ എന്തു രസമാണീ സന്ധ്യ. പൂഞ്ചിറകിൽ പറന്നുയരാൻ, കുളിരലയിൽ നനഞ്ഞലിയാൻ അഴകേ. ഓ സുഖമാണീ നിലാവ്, എന്ത് സുഖമാണീ കാറ്റ്, അരികിൽ നീ വരുമ്പോൾ എന്തു രസമാണീ സന്ധ്യ.
ഭയമേ മാറിപ്പോന്ന് എണ്ണ നന്നാക്കും കിട്ടുന്നില്ല. ഇരുട്ടിൽ സിറ്റി പാടുന്നു രാജാവല്ലേ എല്ലാരും സല്ല ഇവനെ തങ്ങമാനെ അങ്ങഞ്ചോണ തിരക്കേ കാലം മടിക്ക് വെച്ച സ്വർഗം പോലും അണ്ടർവേൾഡ്.
മമ്മ വാരാമൽ താരാമൽ മനമെങ്കും போகுதே, வாராமல் தாராமல் மனமெங்கும் போகுதே, ஞாபகம் ஓதுதே மனம் ஏங்குதே, ஞாபகம் வருகுதே உள் தவிக்குதே.
അങ്ങനെ ഇതാ ഫുഡ് കഴിക്കുന്ന ടൈമൊക്കെ ആയിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി, ചെമ്മീൻ ബിരിയാണി, പിന്നെ ചിക്കൻ ഫ്രൈ. ഇവിടെ ഇതാ കുറച്ച് ഞാവൽപ്പഴം കിട്ടിയിട്ടുണ്ട്. ഉപ്പും പിന്നെ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് നല്ല കുഴച്ചിട്ട് കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അല്ല. അപ്പോൾ ഇതാ ഇതൊരു സ്പെഷ്യൽ ഫ്രൂട്ടാണ് കേട്ടോ. ഇത് ഏതാ ഫ്രൂട്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അങ്ങനെ നമ്മളിതാ രാത്രിയായപ്പോൾ തിരൂരങ്ങാടിയിൽ നിന്ന് ഇവിടെ പൊന്നാനിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ പെരുന്നാൾ ആഘോഷത്തിലൊക്കെ ഒന്ന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ എല്ലാവരും കൂടിയിട്ടുള്ള വലിയൊരു പെരുന്നാൾ ആഘോഷമാണ് കേട്ടോ. സാധാരണ നമ്മൾ പെരുന്നാൾ ദിവസം ഇവിടെ പൊന്നാനിയിലേക്ക് വരാറില്ല കേട്ടോ. തിരൂരങ്ങാടി തന്നെ എല്ലാവരും ഉണ്ടാകുമ്പോൾ പിന്നെ ആ ഒരു ദിവസം അവിടെ എല്ലാവരും കൂടി കൂടാറാണ്, ഇങ്ങോട്ടേക്ക് വരാറില്ല. പക്ഷേ ഇപ്രാവശ്യം ഇതാ ഇവിടത്തെയും കൂടാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഓരോരോ പരിപാടികളും പിന്നെ ഗെയിംസും ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
तेरी चाहत में।
നിങ്ങൾക്കൊന്നും ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ പറ്റും തോന്നുന്നില്ല. ടി കെ കുടുംബാംഗങ്ങൾ കൊടുക്കുന്ന തന്നെയാണ്. യെസ്,
ഇവിടെ പൊന്നാനിയിൽ എല്ലാ പ്രാവശ്യവും പെരുന്നാൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അതായത് പെരുന്നാൾ ദിവസം രാത്രി എല്ലാവരും കൂടി ഒത്തുകൂടും. നമ്മളെ തറവാട്ടിലെ, അതായത് പപ്പാൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടിയിട്ടാണ് കൂടാറുള്ളത്. എല്ലാവരും കൂടിയിട്ടുള്ളൊരു അടിപൊളി ഗെറ്റ് ടുഗെദറാണ്. കുറേ ഗെയിംസും പാട്ടും പരിപാടികളും അങ്ങനെ എല്ലാം കൂടിയിട്ടാണ്. നമ്മൾ എത്തിയപ്പോൾ തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടാണ്, കുറേയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിതിൽ കുറച്ച് ക്ലിപ്സ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ.
കയ്യടിക്ക് കയ്യടിക്ക്.
ഇത് കിട്ടില്ല.
എല്ലാ ആഘോഷങ്ങളുടെയും മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് കുടുംബ ബന്ധവും സുഹൃത്ത് ബന്ധവും ഒക്കെ സ്ട്രോങ് ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ ഫാമിലിയിൽ ഈ ഒരു ഗെറ്റ് ടുഗെദറിന് മാക്സിമം എല്ലാവരും പങ്കെടുക്കാൻ നോക്കാറുണ്ട് കേട്ടോ. എന്ത് തിരക്കുണ്ടെങ്കിലും അതൊക്കെ മാറ്റി വെച്ച് പെരുന്നാൾ ദിവസം രാത്രി എല്ലാവരും കൂടി ഒന്നിക്കാറുണ്ട്. ഗെയിംസും പാട്ടും മാത്രമല്ല, ഇപ്രാവശ്യം നമ്മളെ കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന കരിയർ ഗൈഡൻസ് ക്ലാസ്സും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ഫാമിലി മെമ്പേഴ്സ് തന്നെ ഓരോ ഫീൽഡിലുള്ളവർ, ഡിഫറെൻറ്റ് ഫീൽഡിലുള്ളവർ അതിനെ പറ്റിയിട്ടൊക്കെ സംസാരിച്ച്.
ഉണ്ടാവും. അപ്പൊ ഇനിയുള്ള കുട്ടികൾ എം ബി ബി എസ് എന്ന ഫീൽഡ് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമാണ് വരേണ്ടത്. ഫിനാൻഷ്യൽ ബെനിഫിറ്റ് കണ്ടുകാണ്ട് ഒരിക്കലും വരാൻ പാടില്ല. താല്പര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് എക്സൽ ചെയ്യാൻ പറ്റും, ഫിനാൻഷ്യൽ ബെനിഫിറ്റ് പിന്നാലെ വരും. അല്ലാതെ പഴയ കാലത്ത് ചിന്തിച്ചിരുന്നത് പോലെ ഡോക്ടർ ആയാൽ ഇങ്ങനെ ആവാം ഇങ്ങനെ ആവാം എന്ന് ചിന്തിച്ചുകൊണ്ട് വരരുത് എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ആ ഫീൽഡിൽ എക്സൽ ചെയ്താൽ തന്നെ കുറേ പ്രശ്നങ്ങൾ നമുക്കുണ്ട്, സമയക്കുറവുണ്ട്. പിന്നെ ഒരു ബിസിനസ് ലെവലിൽ സലാഹൊക്കെ കൊണ്ടുപോകണ മാതിരിയാണെങ്കിൽ ആ ഒരു ലെവലിൽ നമുക്ക് കുറെ മാറ്റങ്ങളുണ്ട്.
വരൂ വരൂ പ്ലീസ്. ആരൊക്കെ ചോദ്യം ചോദിക്കാനുണ്ടെങ്കിൽ വരൂ. ഐഷ. ആ.
അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ പെരുന്നാൾ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. എല്ലാ പ്രാവശ്യവും ഉണ്ടാവുന്ന പോലെ നിഷ്കാക്കാൻ്റെ പെരുന്നാൾ മെസ്സേജ് ഇപ്രാവശ്യം ഇല്ല, അതെന്തോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസൊക്കെ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അതുവരേക്കും ബ ബൈ.